നമസ്കാരം. ബാങ്ക് അക്കൗണ്ട് ഓപ്പണിംഗുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരാതികൾ ധാരാളം ക്ലയൻസ് നമ്മളോട് പറയാറുണ്ട്. അപ്പോൾ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ക്ലാരിഫിക്കേഷൻസ് തരേണ്ടതുണ്ട്. പ്രത്യേകിച്ചും ഒരു കമ്പനിയായിട്ട് ഫോം ചെയ്തിട്ടുള്ള ആൾക്കാർ, ഒരു പ്രൈവറ്റ് ലിമിറ്റഡോ എൽ എൽ പിയോ ആയിട്ട് ഫോം ചെയ്തിട്ടുള്ള ആൾക്കാരെ പലപ്പോഴും ബാങ്കുകൾ പല രീതിയിലുള്ള ഡോക്യുമെൻറ്റ്സ് ചോദിച്ചുകൊണ്ട് ഹറാസ് ചെയ്യുന്നുണ്ട്. ശരിക്കും ഒരു ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട്, ഒരു business account ഓപ്പൺ ചെയ്യാനായിട്ട് എന്തെല്ലാം ഡോക്യുമെൻറ്റ്സ് ആണ് വേണ്ടതെന്നുള്ളത് നോക്കാം. നമുക്കറിയാം, നമുക്ക് ഇന്ത്യയിൽ പ്രധാനമായിട്ടും ഒന്നില്ലെങ്കിൽ ഒരു പ്രൊപ്പറേറ്ററായിട്ട് business സ്റ്റാർട്ട് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ലിമിറ്റഡ് കമ്പനിയായിട്ട് പ്രൈവറ്റ് ലിമിറ്റഡ് ആയിട്ടോ എൽ എൽ പി ആയിട്ടോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ഇതിൽ പ്രൊപ്പറേറ്റർ ആവുന്ന സമയത്ത് പ്രൊപ്പറേറ്ററിന് പ്രത്യേകമായിട്ടുള്ള ലൈസൻസുകളൊന്നും വരുന്നില്ല, അല്ലേ? ആ കൂടി വരുന്ന എന്താണ്? എം എസ് എം ഇ വരുന്നുണ്ട്, ജി എസ് ടി വരുന്നുണ്ട്, പഞ്ചായത്ത് ലൈസൻസ് വരുന്നുണ്ട്. ഇതല്ലാതെ മറ്റ് ലൈസൻസുകളൊന്നും മേജറായിട്ട് വരുന്നില്ല. പിന്നെ ഒരു ഡൊമൈൻ സ്പെസിഫിക് ആയിട്ടുള്ള എഫ് എസ് I പോലെയുള്ള പാക്കർ ലൈസൻസ് പോലെയുള്ള ലൈസൻസുകളാണ് വരുന്നത്. ഇതിൽ ഒരു പ്രൊപ്പറേറ്റർ ആണെന്നുണ്ടെങ്കിൽ സ്ഥാപനത്തിൻ്റെ പേരിൽ നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ട് വേണമെന്നുണ്ടെങ്കിൽ ബാങ്കിൽ നിങ്ങൾ കൊടുക്കേണ്ട documents M S M E നിങ്ങൾക്ക് കൊടുക്കാം, M S M E certificate. ഒപ്പം തന്നെ പഞ്ചായത്ത് ലൈസൻസ് ഉണ്ടെങ്കിൽ പഞ്ചായത്ത് ലൈസൻസ് കൊടുക്കാം. പക്ഷേ പല ബിസിനസ്സുകൾക്കും പഞ്ചായത്ത് ലൈസൻസിൻ്റെ ആവശ്യം വരുന്നില്ല. പല ബാങ്കുകളും ഇത് ഫോഴ്സ് ചെയ്തിട്ട് ചോദിക്കാറുണ്ട് പഞ്ചായത്ത് ലൈസൻസ്. പക്ഷേ മിക്കവാറും സർവീസ് ബിസിനസ്സിനൊന്നും ഈ പഞ്ചായത്ത് ലൈസൻസിൻ്റെ ആവശ്യം വരുന്നില്ല. നിങ്ങൾ വീട്ടിലിരുന്ന് തന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്യുകയാണ്, പഞ്ചായത്ത് ലൈസൻസ് വേണോ? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പം അത് പ്രത്യേകം നിങ്ങൾ നോക്കുക, പഞ്ചായത്ത് ലൈസൻസിൻ്റെ ആവശ്യം വരുന്നില്ല. ആൻഡ് അതിനോടൊപ്പം തന്നെ ജി എസ് ടി അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. പല ബാങ്കുകളും ജി എസ് ടി ചോദിക്കുന്നുണ്ട്. പണ്ടൊക്കെ ആണെങ്കിൽ ഈ M S M E certificate വെച്ചുകൊണ്ട് മാത്രം നമുക്ക് ബാങ്ക് അക്കൗണ്ട് കമ്പനിയുടെ പേരിൽ, സ്ഥാപനത്തിൻ്റെ പേരിൽ ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് കഴിയും. പക്ഷേ ഇന്ന് അത് പല ബാങ്കുകളും പല ബാങ്കുകളും ഒട്ടുമിക്ക ബാങ്കുകളും സമ്മതിക്കുന്നില്ല. പണ്ട് ഞാനൊക്കെ ഓപ്പൺ ചെയ്തിട്ടുണ്ട് അത്തരത്തിൽ. പക്ഷേ ഇന്നത് പല ബാങ്കുകളും സമ്മതിക്കുന്നില്ല. അവർ ചോദിക്കുന്നത് ഗവൺമെൻറ് ഇഷ്യൂ ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഒരു ഡോക്യുമെൻറ്റ് വേണം. എം എസ് എം ഇ ഒക്കെ ആർക്ക് വേണമെങ്കിലും എടുക്കാവുന്ന ഒരു കാര്യമാണല്ലോ, ആർക്കും എടുക്കാം. പക്ഷേ ജി എസ് ടി അങ്ങനെയല്ല. അപ്പോൾ ജി എസ് ടി സർട്ടിഫിക്കറ്റും അവർ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഡോക്യുമെൻ്റ് ആണ്. അപ്പോൾ അതിനകത്ത് കൊടുത്തിട്ടുള്ള പേരിലായിരിക്കും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് അവർ ഓപ്പൺ ചെയ്യുന്നത്. ആൻഡ് നിങ്ങളുടെ K Y C details, Aadhaar card, PAN card, photo, അങ്ങനെയുള്ള ഡോക്യുമെൻറ്റ്സ്. ഇതാണ് വേണ്ടുന്ന പ്രൊപ്പറേറ്റർക്ക് വേണ്ടുന്ന ഡോക്യുമെൻറ്റ്സ്. ഇനി പ്രശ്നം വരുന്നത് ഈ ലിമിറ്റഡ് കമ്പനീസിനാണ്. അവർ കമ്പനി ഫോം ചെയ്യുന്നു. കമ്പനി ഫോം ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത പടി എന്ന് പറയുന്നത് ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക എന്നുള്ളതാണ്. അതിൽ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ് എന്നുണ്ടെങ്കിൽ എന്തെല്ലാം ഡോക്യുമെൻറ്റ്സ് ആണ് ബാങ്കിന് ചോദിക്കാവുന്നത്? കാരണം ഇല്ലാത്ത ഡോക്യുമെൻറ്റ്സ് ഒന്നും ബാങ്കിന് ചോദിക്കാൻ കഴിയത്തില്ല. ഒരു കമ്പനിക്കകത്തുള്ള ഡോക്യുമെൻറ്റ്സ് മാത്രമല്ല ബാങ്കിന് ചോദിക്കാനായിട്ട് കഴിയത്തുള്ളൂ. കാരണം ഇത് പല ബാങ്ക് മാനേജേഴ്സിനും അറിയുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. വേണ്ടുന്ന ഡോക്യുമെൻറ്റ്സ് ഇതൊക്കെയാണ് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിക്ക്. ഒന്ന്, ഇൻകോർപ്പറേഷൻ സർട്ടിഫിക്കറ്റ്. കമ്പനി ഇൻകോർപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധനം കിട്ടും. രണ്ട്, memorandum of association, articles of association, രണ്ട് ഡോക്യുമെൻറ്റ്സ് ആണ്, അത് നിങ്ങൾക്ക് കിട്ടും. പാൻ കാർഡ്, പാൻ കാർഡിൻ്റെ ഫിസിക്കൽ പാൻ കാർഡ് വേണമെന്നില്ല.
നിങ്ങൾക്കതിൻ്റെ ഡിജിറ്റൽ പാൻ കാർഡ് മതി. കാരണം ഫിസിക്കൽ പാൻ കാർഡ് കിട്ടാനായിട്ട് കുറച്ചധികം സമയം എടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ഡിജിറ്റൽ പാൻ കാർഡ് തന്നെ ധാരാളമാണ്. ഈ മൂന്ന് ഡോക്യുമെൻറ്റ്സ്, അതായത് incorporation certificate, memorandum, articles of association and PAN card, നാല് ഡോക്യുമെൻറ്റ്സ് പ്ലസ് നിങ്ങൾ ലെറ്റർ ഹെഡിൽ എഴുതിയിട്ടുള്ള ഒരു ഓതറൈസ്ഡ് സിഗ്നേറ്ററി അപ്പോയിൻറ്റ് ചെയ്തിട്ടുള്ള ഒരു ലെറ്റർ, ഇന്ന വ്യക്തിയെ ഓതറൈസ്ഡ് സിഗ്നേറ്ററി ആയിട്ട് അപ്പോയിൻറ്റ് ചെയ്തിരിക്കുന്നു എന്ന് കാണിച്ചിട്ടുള്ള ഒരു ലെറ്റർ. ഇത്രയും കാര്യങ്ങൾ മതി. കാരണം ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിക്ക്. മറ്റ് ഡോക്യുമെൻറ്റ്സ് ഒന്നും വരുന്നില്ല. ബാക്കിയെല്ലാം ഇവർക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ, ഇതൊരു കടലാസ് കമ്പനിയാണോ എന്ന് അവർക്ക് സംശയമുണ്ട്, എന്ത് ചെയ്യാം? അവർക്ക് വേണമെങ്കിൽ ഇൻസ്പെക്ഷൻ നടത്താം, ആ സ്ഥാപനത്തിലേക്ക് അവർക്ക് വേണമെങ്കിൽ വരാം. അല്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് എം സി എയുടെ സൈറ്റിനകത്ത് കയറിയിട്ട് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ കാണാനായിട്ട് കഴിയും അവരുടെ കമ്പനിയുടെ ഫുൾ ഡീറ്റെയിൽസ്, ഷെയർ ഹോൾഡേഴ്സിൻ്റെ ഡീറ്റെയിൽസ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം. പിന്നെ ഓരോരുത്തരും കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള എമൗണ്ട് എത്രയാണെന്നുള്ളതും ഈ പറയുന്ന മെമ്മറാണ്ടത്തിനകത്ത് കാണാനായിട്ട് കഴിയും. അപ്പോൾ അത്ര ഡോക്യുമെൻറ്റ്സ് ആവശ്യമായിട്ട് വരുന്നുള്ളൂ. അതിനപ്പുറത്ത് എന്തെങ്കിലും ഒരു ഡോക്യുമെൻറ്റ് അവർ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ, ബാങ്ക് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ടാറ്റ എന്ന് പറഞ്ഞിട്ട് അടുത്ത ബാങ്കിനെ സമീപിക്കുക. കാരണം നിങ്ങൾ ബാ ഈ കമ്പനി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ, ഇൻകോർപ്പറേഷൻ കഴിഞ്ഞാൽ തന്നെ പല ബാങ്കുകളും നിങ്ങളെ വിളിക്കും. ഞങ്ങളൊക്കെ കമ്പനി സ്റ്റാർട്ട് ചെയ്ത സമയത്ത് വീട്ടിലേക്ക് വന്നിട്ട് അവർ അക്കൗണ്ട് ഓപ്പൺ ചെയ്തിരുന്നു. വീട്ടിലേക്ക് വന്ന് എൻ്റെ വീട് തേടിപ്പിടിച്ച് വന്ന് അവർ രണ്ട് സ്റ്റാഫ്സ് വന്നിട്ട് സർ അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെന്ന് പറഞ്ഞ് എന്നോട് റിക്വസ്റ്റ് ചെയ്തിരുന്നു. അങ്ങനെയാണ് ഞാൻ പോയിട്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് ഷാഠ്യം പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ബാങ്ക് വേണ്ടെന്ന് വെച്ചിട്ട് മറ്റ് ബാങ്കുകൾ പോകുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. ഇനി ഒരു എൽ എൽ പി ആണെന്നുണ്ടെങ്കിൽ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് വേണം, ഒപ്പം തന്നെ ഞാൻ എത്ര എമൗണ്ട് നിങ്ങൾ ഇതിനകത്ത് ഡെപ്പോസിറ്റ് ചെയ്യണമെന്നുള്ളത് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. ഓക്കെ, എൽ എൽ പി ആണെന്നുണ്ടെങ്കിൽ എന്തെല്ലാം ഡോക്യുമെൻറ്റ്സ് വേണം? കഴിഞ്ഞ ദിവസമാണ് നമ്മളൊരു ക്ലയൻറ്റിന് ഇത്തരത്തിൽ ഒരു എൽ എൽ പി ഫോം ചെയ്ത് കൊടുത്തു. ആൻഡ് our ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പോയി ചോദിച്ച സമയത്ത് അവർ ചോദിച്ചുള്ള ഡോക്യുമെൻ്റ് ആണ് എൽ എൽ പിയുടെ മെമ്മറാൻഡം ഓഫ് അസോസിയേഷൻ വേണം, ആർട്ടിക്കിൾസ് ഓഫ് അസോസിയേഷൻ വേണമെന്ന്. അതായത് എൽ എൽ പിക്ക് മെമ്മറാൻഡമും ആർട്ടിക്കിളോ? അതെ സാർ, ഇതിനകത്ത് നമുക്ക് ഡോക്യുമെൻറ്റ്സ് അങ്ങനെയാണ് കാണുന്നത്, അതൊക്കെ വേണം. അയ്യോ, ഈ മെമ്മറാൻഡും ആർട്ടിക്കിൾസും പ്രൈവറ്റ് ലിമിറ്റഡിനാണ് വരുന്നത്, എൽ എൽ പിക്ക് വരത്തില്ല. എൽ എൽ പിക്ക് വരുന്ന എൽ എൽ പിയുടെ ബൈലോ എന്ന് പറയുന്നത് എൽ എൽ പി എഗ്രിമെൻ്റ് ആണ്. ആ എൽ എൽ പി എഗ്രിമെൻറ്റ് തന്നെയാണ് ഇതിനാവശ്യമായിട്ട് വരുന്നത്. എൽ എൽ പി എഗ്രിമെൻറ്റ് വേണം, ഒപ്പം തന്നെ ഇൻകോർപ്പറേഷൻ സർട്ടിഫിക്കറ്റ് വേണം, then pan കാർഡിൻ്റെ ആ ഒരു ഡിജിറ്റൽ കോപ്പിയും വേണം. കാരണം ഇത്രയും ഡോക്യുമെൻറ്റ്സ് ഇതിനാവശ്യമായിട്ട് വരുന്നുള്ളൂ, ഇത്രയും ഡോക്യുമെൻറ്റ്സേ ഉള്ളൂ എൽ എൽ പിയെ സംബന്ധിച്ചിടത്തോളം, അതിനപ്പുറത്ത് വേറൊന്നും ഇല്ല. അവിടെ ഈ മെമ്മറാൻഡും ആർട്ടിക്കിൾസ് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക, കാരണം ഈ മാനേജർമാർക്ക് ഇതിനെക്കുറിച്ചിട്ട് വലിയ ധാരണ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ ടാറ്റ എന്ന് പറഞ്ഞിട്ട് മറ്റ് സ്ഥാപനങ്ങളിൽ പോകുന്നതേ നിവർത്തിയുള്ളൂ. നിങ്ങളുടെ ഔട്ട്ലുക്ക്, പ്രസൻറ്റേഷൻ സ്റ്റൈൽ എന്നിവ മറ്റുള്ളവരുടെ നിങ്ങൾക്ക് മേലുള്ള കാഴ്ചപ്പാടിനെ സ്വാധീനിക്കുന്നുണ്ട്. വലിയ വേദികളിലും മീറ്റിങ്ങുകളിലും സോഷ്യൽ മീഡിയയിലും മികച്ച രീതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ പഠിക്കാം. സംരംഭകർക്കും പ്രൊഫഷണൽസിനും വേണ്ടി മുപ്പത് ദിവസത്തെ online course ProPresenter three sixty. കൂടുതൽ വിവരങ്ങൾക്കും ജോയിൻ ചെയ്യാനുമായി സന്ദർശിക്കുക W W W dot ProPresenter three sixty dot com അല്ലെങ്കിൽ പ്രോ ത്രീ സിക്സ്റ്റി എന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് സന്ദേശം അയയ്ക്കുക.
ഇനി എത്ര രൂപയാണ് ഡെപ്പോസിറ്റ് ചെയ്യേണ്ടത്? പലപ്പോഴും ബാങ്ക് മാനേജേഴ്സിൻ്റെ ഒരു ഒരു കുസൃതി ഈ പറയുന്ന ഡെപ്പോസിറ്റ് വാങ്ങുന്നതിലാണ്. ബാങ്ക് മാനേജേഴ്സിനോട് എന്നോട് വിഷമം തോന്നരുത്, കാരണം സാധാരണക്കാർ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അവർക്ക് you know പലപ്പോഴും ഈ ഇൻവെസ്റ്റ്മെൻറ്റിലൊക്കെ ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും. അപ്പോൾ ആ സമയത്ത് നമ്മൾ ആ പൈസ ഇട്ടെങ്കിൽ മാത്രമേ ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ കഴിയുള്ളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ഇപ്പോൾ മിക്കവാറും എല്ലാ ബാങ്കുകൾക്കും അവർക്കൊരു പോളിസി ഉണ്ടാകും, മിനിമം ഈ ബിസിനസ് അക്കൗണ്ടിൽ ഇത്ര രൂപയാണ് വേണ്ടതെന്നുള്ളത്. അയ്യായിരം രൂപ, പതിനായിരം രൂപയായിരിക്കും, ചിലപ്പോൾ ചിലപ്പോൾ ഇരുപതിനായിരം രൂപയായിരിക്കും. എന്ന് വെച്ചാൽ മിനിമം വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആറ് മാസത്തേക്കുള്ള ആവറേജ് നിങ്ങൾ ബാങ്കിൽ കീപ്പ് ചെയ്യേണ്ടത് ഇത്ര രൂപയാണ്, ഇരുപതിനായിരം രൂപ പോട്ടെ, that's a fair amount. ഇനി പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയെ സംബന്ധിച്ചിടത്തോളം എത്ര രൂപയാണ് ബാങ്കിൽ നമ്മൾ ഇടേണ്ടത് ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഡെപ്പോസിറ്റ് ചെയ്യേണ്ടത്? സി, അവർക്കൊരു എമൗണ്ട് ഉണ്ട്, ഫൈവ് തൗസൻഡ് ടെൻ തൗസൻഡ് അവർക്കൊരു മിനിമം എമൗണ്ട് ഉണ്ടാവും. അതല്ലാതെ എത്രയാണ് നമ്മൾ ഇടേണ്ടത്? എത്രയാണ് നമ്മൾ പെയ്ഡ് അപ്പ് ക്യാപിറ്റലായിട്ട് കാണിച്ചിട്ടുള്ളത്? ആ ഓതറൈസ്ഡ് ക്യാപിറ്റൽ അല്ല, ഓതറൈസ്ഡ് ക്യാപിറ്റൽ മിക്കവാറും എല്ലാ കേസിലും പത്ത് ലക്ഷം രൂപ കാണിക്കാം. അപ്പോൾ പല ബാങ്കുകളും പത്ത് ലക്ഷം രൂപ അതിൽ വരണമെന്ന് പറയാറുണ്ട്. നോ, പെയ്ഡ് അപ്പ് ക്യാപിറ്റലാണ് നോക്കേണ്ടത്. ഓതറൈസ്ഡ് ക്യാപിറ്റൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ് ടു ടെൻ ലാക്ക് വരെ നിങ്ങൾക്ക് അതിനകത്ത് റേസ് ചെയ്യാം, അപ് ടു ടെൻ ലാക്ക് വരെ റേസ് ചെയ്യാം, റൈറ്റ്? പെയ്ഡ് അപ്പ് ക്യാപിറ്റൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ റേസ് ചെയ്യേണ്ട എമൗണ്ട് എത്രയാണെന്നുള്ളത്. അതൊരു പക്ഷേ ഒരു ലക്ഷം രൂപയായിരിക്കാം, അല്ലെങ്കിൽ ഒന്നര ലക്ഷം രൂപ, ചിലപ്പോൾ അമ്പതിനായിരം രൂപയായിരിക്കാം, ചിലപ്പോൾ ഇരുപതിനായിരം രൂപയായിരിക്കാം. അത് നിങ്ങൾ പറയുന്ന പോലെയാണ് കമ്പനി ഇൻകോർപ്പറേഷൻ ടൈമിൽ ആ എമൗണ്ട് എത്രയാണോ അത്ര എമൗണ്ട് മാത്രം അതിനകത്ത് കാണിച്ചാൽ മതി. ഒരു ലക്ഷം രൂപയാണെന്നുണ്ടെങ്കിൽ ഒരു ലക്ഷം രൂപ മാത്രം നിങ്ങൾ അതിനകത്ത് കാണിച്ചാൽ മതി. ആ അതായത് ഇപ്പോൾ ഞാൻ നിങ്ങളും കൂടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്, ഞാൻ അൻപതിനായിരം രൂപ, നിങ്ങൾ അൻപതിനായിരം രൂപയാണ് ഇതിനകത്ത് മെമ്പറാണ്ടത്തിനകത്ത് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എന്ത് ചെയ്യുന്നു? കമ്പനി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ പേഴ്സണൽ അക്കൗണ്ടിൽ നിന്ന് ഞാൻ അമ്പതിനായിരം രൂപ കമ്പനി അക്കൗണ്ടിലേക്ക് ഫോർവേഡ് ചെയ്യുന്നു, നിങ്ങളുടെ പേഴ്സണൽ അക്കൗണ്ടിൽ നിന്ന് നിങ്ങൾ അമ്പതിനായിരം രൂപ കമ്പനിയിലേക്ക് ഫോർവേഡ് ചെയ്യുന്നു. എന്നിട്ട് ഈ കമ്പനിയുടെ ബാങ്ക് അക്കൗണ്ടിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് കാണാൻ കഴിയും Siju Rajan ഇൻവെസ്റ്റഡ് ഇത്ര, നിങ്ങൾ ഇൻവെസ്റ്റഡ് ഇത്ര, റൈറ്റ്? ഇത് വെച്ചിട്ടാണ് കമൻസ്മെൻറ്റ് ഫയൽ ചെയ്യേണ്ടത്. അപ്പോൾ എത്രയാണോ പെയ്ഡ് അപ്പ് ക്യാപിറ്റൽ അത്ര മാത്രമേ നിങ്ങൾ അതിനകത്ത് കാണിച്ചാൽ മതി, കൊടുത്താൽ മതിയാവും. ഇനി എൽ എൽ പിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇത്ര രൂപ ബാങ്കിൽ മെയിൻറ്റെയിൻ ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾ കോൺട്രിബ്യൂഷൻ ഇത്ര രൂപ കാണിക്കണം എന്നുള്ള നിയമം ഇല്ല. നമ്മൾ എൽ എൽ പി ഫോം ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് നമ്മൾ ഒരു ലക്ഷം രൂപ, രണ്ട് ലക്ഷമോ ചിലപ്പോൾ ഒരു ഇരുപതിനായിരം അമ്പതിനായിരം ഒക്കെ കാണിച്ചു എന്ന് വരാം ആ പേപ്പറിനകത്ത്. അത് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ആ ലീഗലി അത് നിർബന്ധമുള്ളൊരു കാര്യമല്ല. നിങ്ങൾക്ക് നിങ്ങൾക്ക് കഴിയുന്ന ഒരു എമൗണ്ട് അതിനകത്ത് വേണം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെപ്പോസിറ്റ് ചെയ്യാം. വേണമെന്നുണ്ടെങ്കിൽ ഇരുപതിനായിരം രൂപ തന്നെ ഡെപ്പോസിറ്റ് ചെയ്തോളൂ, അല്ലെങ്കിൽ നിങ്ങൾ എത്രയാണോ കോൺട്രിബ്യൂഷൻ കാണിച്ചിട്ടുള്ളത് അത്ര തന്നെ ഡെപ്പോസിറ്റ് ചെയ്തോളൂ. അതിനേക്കാളും ഉയർന്ന ഒരു എമൗണ്ട് ചോദിക്കാനായിട്ടുള്ള റൈറ്റ്സ് ഈ ബാങ്കുകൾക്ക് ഇല്ല എന്നുള്ളത് നിങ്ങൾ മറക്കാതിരിക്കുക. കാരണം നമ്മുടെ പല ക്ലയൻസിനോടും ബാങ്കുകാർ പതിന് പത്ത് ലക്ഷം രൂപ അവർ ഡെപ്പോസിറ്റ് ചോദിച്ചിട്ടുണ്ട്. പത്ത് ലക്ഷം രൂപ നിങ്ങൾ ഇട്ടോളൂ, പിന്നീട് വിഡ്രോ ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട്. കാരണം അവർക്ക് അത്രയും ഡെപ്പോസിറ്റിന് വേണ്ടിയിട്ടാണ്. അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം നിയമം അങ്ങനെ ഇടണമെന്ന് പറയുന്നില്ല.
ഓക്കെ, ഇത് പ്രത്യേകം നിങ്ങൾ ഓർക്കുക. നിങ്ങൾ ഈ ഒരു കാര്യത്തിൽ ടെൻഷൻ അടിക്കരുത്. ബാങ്ക് അക്കൗണ്ട് ഓപ്പണിംഗ് എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. നാട്ടിൽ ഇഷ്ടംപോലെ ബാങ്കുകളുണ്ട്. അപ്പോൾ ഒരു ബാങ്ക് ഒരു തടസ്സം നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് മറ്റ് ബാങ്കിലേക്ക് പോവാം, മറ്റ് ബാങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ഇനി ഒരു ബാങ്ക് ചൂസ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്തൊക്കെയാണ്? ഒന്നാമത് ഞാൻ ആദ്യം സൂചിപ്പിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ്, എത്രത്തോളം സിമ്പിളായിട്ട് അവർ ബാങ്ക് അക്കൗണ്ട് ഓപ്പണിങ്ങിന് നിങ്ങളെ സഹായിക്കുന്നുണ്ട് എന്നുള്ളത് ഒന്ന്. രണ്ടാമത്തേത്, ഒരു ബാങ്കും നല്ലതും മറ്റൊരു ബാങ്ക് മോശം നമുക്ക് ജനറലായിട്ട് പറയാൻ കഴിയത്തില്ല. It depends on the location. ഇപ്പോൾ എൻ്റെ ലൊക്കേഷനിൽ, എൻ്റെ നാട്ടിൽ മികച്ച ഒരു ബാങ്ക് ഉണ്ട്. ആ ബാങ്ക് തന്നെ ആയിരിക്കത്തില്ല നിങ്ങളുടെ നാട്ടിലെ മികച്ച ബാങ്ക് എന്ന് പറയുന്നത്. കാരണം ഓരോ ലൊക്കേഷനിലനുസരിച്ച് അവിടുത്തെ സ്റ്റാഫുകളും അവിടുത്തെ മാനേജറിൻ്റെയൊക്കെ സ്വഭാവത്തിനനുസരിച്ചിട്ട് അതിൻ്റെ ക്വാളിറ്റിയും കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കാം. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന, അധികം തിരക്കില്ലാത്ത ഒരു ബാങ്ക്, നിങ്ങൾ കയറി ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളെ മൈൻഡ് ചെയ്യാൻ ആൾക്കാരില്ല എന്നുള്ള ലെവലിൽ വരരുത്. അധികം തിരക്കുകളൊന്നും ഇല്ലാത്ത, എന്നാൽ നല്ല രീതിയിൽ മാർക്കറ്റിംഗ് ചെയ്യുന്ന, ഈ ക്ലയൻസിന് വേണമെന്ന് ഉള്ള ഒരു ഒരു അങ്ങനെ അത്തരത്തിൽ ആഗ്രഹമുള്ള, നിങ്ങളെ വെറുതെ വിളിച്ച് ശല്യപ്പെടുത്തുന്ന ബാങ്കുകളുണ്ടല്ലോ, അത്തരം ബാങ്കുകളെ നിങ്ങൾ ചൂസ് ചെയ്യുക. കാരണം അവർക്ക് നിങ്ങളെ ആവശ്യമാണ്. നിങ്ങൾക്ക് നിങ്ങൾ ബിസിനസ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾ ബിസിനസ് ചെയ്ത് അതിനകത്തേക്ക് പൈസ വരണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ട്, എങ്കിലേ അവർക്ക് നിലനിൽക്കാനായിട്ട് കഴിയത്തുള്ളൂ. അത്തരത്തിൽ ടാർഗറ്റ് ബേസ് ചെയ്തിട്ട് വർക്ക് ചെയ്യുന്ന ബാങ്കുകളെ നിങ്ങൾ ചൂസ് ചെയ്യുക, ഒന്ന്. രണ്ടാമത്തേത് ഇന്റർനെറ്റ് ബാങ്കിങ് ആണ്. നമുക്കറിയാം, ഇന്ന് സ്ഥിരമായിട്ടും നമ്മൾ ഒരിക്കലും ബാങ്കിലേക്ക് പോയി ട്രാൻസാക്ഷൻസ് നടത്തുന്നില്ല. എല്ലാം ഇന്റർനെറ്റ് ബാങ്കിങ്, മൊബൈൽ ബാങ്കിങ് തന്നെയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ഇന്റർനെറ്റ് ബാങ്കിങ് ഫെസിലിറ്റി ഉള്ള, ഈ മൊബൈൽ ബാങ്കിങ്ങിൻ്റെ ആപ്പ് നല്ല ഇൻ്റർഫേസ് ഉള്ളത്, നമുക്ക് ഈസി ആയിട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയുന്നത്. ചില ബാങ്കുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈവൻ ഒരു എമൗണ്ടിന് മേലെ ട്രാൻസാക്ഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ പോലും അവരെ വെബിൽ കയറിയിട്ട് ചെയ്യേണ്ടതായിട്ട് വരും. ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ മാത്രമല്ല ചിലതിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒ ടി പി ഒക്കെ അടിച്ചു കൊടുത്ത് ചെയ്യുക, അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു പ്ലാറ്റ്ഫോം ആയിരിക്കണം അവർ ഒരുക്കിയിട്ടുണ്ടാവേണ്ടത്. അത്തരത്തിലുള്ള ബാങ്കുകൾ എടുക്കുന്നതാണ് കുറച്ചുകൂടെ ബിസിനസ് സ്മൂത്തായിട്ട് റൺ ചെയ്യാനായിട്ട് നിങ്ങളെ സഹായിക്കുന്നത്. സോ ഇത്രയും കാര്യങ്ങളാണ് ഒരു കമ്പനി അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. മറ്റൊരു വിഷയമായിട്ട് കാണാം. അതൊരു Siju Rajan signing off. Good bye.